മുഖസൗന്ദര്യത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ് ഭംഗിയുള്ള കണ്ണുകൾ. കണ്ണുകളാണ് മുഖത്തിന്റെയും മനസ്സിന്റെയും പ്രകാശം. ആരോഗ്യമുള്ള ശരീരത്തിന്റെ ലക്ഷണം കൂടിയാണ് തിളക്കമുള്ള കണ്ണുകൾ. കണ്ണുകൾ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കണ്ണുകളുടെ സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും വേണ്ടി അല്പനേരം മാറ്റിവെച്ചോളൂ. കണ്ണിന്റെ ആരോഗ്യത്തിനും കണ്ണിന്റെ താഴെയുള്ള കറുപ്പ് നിറം മാറാനും എന്തൊക്കെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം.
മൂക്കിൻ്റെ ഇരുവശത്തുമായി ചൂണ്ടുവിരൽ കൊണ്ട് അമർത്തുക. അഞ്ച് തവണ അമർത്താം. ചിത്രത്തിൽ കാണിച്ചതുപോലെ അമർത്താം. ഇനി പുരികങ്ങളുടെ നടുവിലായി അഞ്ച് തവണ അമർത്താം. അടുത്തതായി കണ്ണിൻ്റെ അറ്റത്തായി ആ വാല് ഭാഗത്തായി അമർത്താം. കണ്ണിൻ്റെ മധ്യഭാഗത്തായി അഞ്ച് തവണ അമർത്താം. എല്ലാം അഞ്ച് തവണ. കണ്ണുകൾ അടച്ചു വയ്ക്കാം. കൈകളൊന്ന് കൂട്ടിത്തിരുമ്മി ആ ചൂട് കണ്ണിലേക്ക് വയ്ക്കാം. സാവധാനം കണ്ണ് തുറക്കാം. വീണ്ടും ചൂണ്ടുവിരലും മധ്യത്തിലുള്ള വിരലും കൊണ്ട് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഉഴിയുക. അഞ്ച് തവണ ഉഴിയാം. അതിനുശേഷം കണ്ണിൻ്റെ പോളയിലും ഉഴിയാം അഞ്ച് തവണ. വീണ്ടും കണ്ണുകൾ അടച്ചു വയ്ക്കുക. കൈകളൊന്ന് കൂട്ടിത്തിരുമ്മി ആ ചൂട് കണ്ണിലേക്ക് വെച്ച് കൊടുക്കാം. ചൂടും ഇരുട്ടും കണ്ണിന് ഏറ്റവും നല്ലതാണ്. സാവധാനം കൈകൾ താഴ്ത്തി ഒരു പുഞ്ചിരിയോടെ കണ്ണ് തുറക്കാം.